രുക്കു പാല് കുടിക്കുക എത്ര കുടിക്കട്ടെ. എന്താ പ്രശ്നം? അയ്യോ, ആ അയ്യോ അയ്യോ അയ്യോ, ഓരോരുത്തരോരുത്തരായിട്ട് മാറി മാറി നോക്കുന്നുണ്ട്. ആ രുക്കുമോളാണ് മുട്ടിയെ കുട്ടികളെ കൊണ്ടുവരട്ടെ എന്നാ ചോദിക്കണത് വീട്ടിൽ. മുട്ടിയേ, രുക്കുമോളെ, കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ ചോദിക്കുന്നുണ്ട്. രുക്കോ, ഇതേ ജനലിൽ കൂടെ കയറരുത്. ഇതേ മുട്ടീണ്ട് ഇവിടെ. ആ ചിരുട്ടനുണ്ട്. മുട്ടിയേ, രുക്കുവിനെ കുട്ടികളെ ഉള്ളിക്ക് കൊണ്ടുവരണമെന്ന്. സ്ഥലം കൊടുത്താലോ? മൂന്ന് കുട്ടികളത്രേ, കൊണ്ടുവരട്ടെ? ഞാൻ മുട്ടി പറഞ്ഞു കൊണ്ടുവന്നോളാൻ. കളി വരുന്നുണ്ട് ആ മുട്ടിക്ക്. ആ ആ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് പോയി പോയി രുക്കുമോള് പോയി.